മണ്ണാർക്കാട് MES കല്ലടി കോളേജിൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളിൽ യൂത്ത് കോൺഗ്രസിൽ കടുത്ത ഭിന്നാഭിപ്രായം. SFIക്ക് വോട്ട് നൽകാൻ താൻ ആവശ്യപ്പെടുന്ന പ്രചാരണം തെറ്റാണെന്ന് ഗിരീഷ് ഗുപ്ത വ്യക്തമാക്കി. നിയോജകമണ്ഡലം നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗവും രംഗത്തെത്തി.
ഒരു കാരണവശാലും മണ്ണാർക്കാട്ടെ ഈ KSU, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ UDSF എന്നുള്ള നിലയ്ക്ക് MSFുമായി അലയൻസിൽ പോകണം എന്നുള്ള ഒരു നിർദ്ദേശം മാത്രമേ നൽകിയിട്ടുള്ളൂ. മറിച്ച് അതിനകത്ത് എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷണത്തിന്റെ ഭാഗമായി വരും. അത്തരത്തിലുള്ള കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെയും നിലപാട് അതിലുള്ളത്. ബാക്കിയുള്ള യൂണിറ്റ് കമ്മിറ്റിയാണ് ബാക്കി അതിനുള്ളിൽ നടന്ന കാര്യങ്ങൾ പറയേണ്ടതുള്ളത്. സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞുതരാം, MSFുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വാഭാവികമായിട്ട് ഈ ഒരു അലയൻസ് ചർച്ചയും കാര്യങ്ങളും നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് നോമിനേഷൻ പ്രക്രിയയിലേക്ക് പോകുമ്പോൾ അതിനകത്ത് നിന്ന് അവർക്ക് എന്ത് തീരുമാനിക്കാം? ഇപ്പൊ MSFും KSU ഒരുമിച്ച് നിൽക്കുമ്പോൾ MSFകാർക്ക് എന്ത് പറയാം? ഞങ്ങൾ ഇത്ര ഇതിലാണ് നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്, നിങ്ങളെടുത്താണ് ഇതിൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ആർക്ക് പറയാം? എതിർ പാർട്ടിയല്ല, നമ്മൾ ഒപ്പം നിൽക്കുന്ന സഖ്യകക്ഷിയെ MSFനും പറയാം. പക്ഷെ എന്ത് പറയാം, ദൗർഭാഗ്യകരം എന്ന് പറയട്ടെ, ആ ചർച്ചകൾ MSFന്റെ ഭാഗത്തു നിന്നും കോളേജിനകത്ത് വന്നിട്ടില്ല എന്നുള്ള നിലക്കാണ് ജില്ലാ കമ്മിറ്റിയിലേക്ക് ബന്ധപ്പെട്ട ആളുകൾക്ക് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെങ്കിലും പക്ഷെ എന്തായാലും ഞങ്ങൾ അതിലേക്കൊന്നും നിൽക്കുന്നില്ല.
കല്ലടി കോളേജിൽ SFIക്ക് KSU vote നൽകിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഗിരീഷ് ഗുപ്തയുടെ പ്രതികരണം. MSFനോട് ചേർന്ന് പോകാനാണ് പറഞ്ഞത്. ലീഗ് നേതാക്കളുടെ മുന്നിൽ വെച്ചാണ് ഈ നിലപാടെടുത്തത്, ഗിരീഷ് ഗുപ്ത പറഞ്ഞു.
MSFന് വോട്ട് ചെയ്തുകൊണ്ട് MSFുമായി ചേർന്നുകൊണ്ട് UDSFന്റെ നേതൃത്വത്തിലുള്ള ഒരു യൂണിയൻ ഉണ്ടാക്കണം എന്നുള്ള ഒരു നിർദ്ദേശമാണ് ഞങ്ങൾ നൽകിയിട്ടുള്ളത്. മറിച്ച് ഒരു നിർദ്ദേശവും മണ്ണാർക്കാട്ടെ കോൺഗ്രസിന്റെയോ യൂത്ത് കോൺഗ്രസിന്റെയോ KSUവിന്റെയോ ഒരാൾ പോലും നൽകിയിട്ടില്ല. അങ്ങനെ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് തെളിയിക്കാൻ വേണ്ടി കഴിയണം. അന്വേഷണത്തിന്റെ ഭാഗമായി കൊണ്ട് എല്ലാം വരുമല്ലോ, അന്വേഷിക്കട്ടെ. ഇതിലാരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ ഒരു കാരണവശാലും സംരക്ഷിക്കാൻ വേണ്ടി ഈ പാർട്ടി തയ്യാറാവില്ല. തെറ്റുകാർക്കെതിരെ നടപടിയെടുത്തിരിക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്നിരുന്ന നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കറിയാം ഞങ്ങൾ അതിനകത്തേക്ക് എന്താണ് ഇൻഫർമേഷൻ കൊടുത്തിരുന്നത്.
അതേസമയം വിഷയത്തിൽ KSU Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനം നടത്തി വിശദീകരണം നൽകി. വിഷയം കടുത്ത മനോവിഷമമുണ്ടാക്കിയെന്ന് അറിയിച്ചുകൊണ്ടാണ് KSU Mannarkkad നിയോജക മണ്ഡലം കമ്മിറ്റി വാർത്താസമ്മേളനം നടത്തിയത്.
മണ്ണാർക്കാട് KSU committee 100% വ്യക്തമായിട്ട് പറയാം, SFIയുമായിട്ടോ അതിലെ നേതാക്കന്മാരുമായിട്ടോ ഒരു ചർച്ചക്കും ഞങ്ങൾ പോയിട്ടില്ല. ഇന്നലത്തെ തന്നെ ഒരു കാര്യം, MESന്റെ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ അങ്ങനെയാണ്. കല്ലടി കോളേജിന്റേതായിട്ട് 14 വർഷമായിട്ട് ഇങ്ങനെ തന്നെയാണ് അതിന്റെ ഉള്ളിലത്തെ സിറ്റുവേഷൻ. അതിന്റെ ഇടയിൽ MSFും കേസ് 14 വർഷമായിട്ട് തെറ്റി നിൽക്കുകയാണ്. ഇത്രയും കാലമായിട്ട് SFIക്ക് ഞങ്ങൾ ഒരു വോട്ട് കുത്തിയതോ ഇതായിട്ടില്ല, എന്റെ അറിവിൽ ഉണ്ടായിട്ടില്ല.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സമയത്തിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സൽ കോളേജിൽ ഇന്നലെ ഇലക്ഷൻ നടന്നു. 14-12 എന്നുള്ള രീതിയിലാണ് മത്സരം നടന്നിട്ട് SFI ജയിച്ചു. അവിടെ കാല് കുത്താൻ പോലും MSFനും KSUനും പറ്റാത്ത സാഹചര്യത്തിൽ മണ്ണാർക്കാട് 2 കിലോമീറ്റർ അപ്പുറത്തല്ല, അവിടെ നമ്മൾ UDSF ആയിട്ടാണ് സഖ്യമായിട്ട് മത്സരിച്ചത്. അങ്ങനെയുള്ള സഖ്യമുള്ള സ്ഥലത്ത് 2 കിലോമീറ്റർ ഇപ്പുറത്ത് സഖ്യമാവാൻ വേണ്ടിയിട്ട് തന്നെ KSU Mannarkkad നിയോജകമണ്ഡലം കമ്മിറ്റി തീരുമാനിച്ച.
കോളേജിൽ സംഭവിച്ച കാര്യങ്ങൾ അവർ വിശദീകരിച്ചു. KSU chairman സ്ഥാനം ചോദിച്ചു, MSF തന്നില്ല. മറ്റുപാധികൾ കേൾക്കാൻ കോളേജിലെ KSUക്കാർ തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യമാണ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് കമ്മിറ്റിയുടെ വിശദീകരണം.
ഈ ഗിരീഷ് ഗുപ്ത എന്നില്ല പറയുന്ന ആൾ ഇതിന്റെ ഒപ്പം ഉണ്ടായിരുന്ന ആളായിരുന്നു. ആസിസ് ബാഷ്, ഇപ്പൊ ഇതായി കാണുന്ന ആഷിഖ, എല്ലാവരും ഇതായി കാണുന്ന കൈസുകാരൊക്കെ ഒപ്പം ഉണ്ടായിരുന്നു. അതിന്റെ ഉള്ളിൽ ഈ അലിഗേഷൻ വന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ലീഗുകാരെ എല്ലാവരും ഒപ്പം ഉണ്ടായിരുന്നതാണ്. ഈ ടൈമിൽ ഗിരീഷ് ഗുപ്ത പോയിട്ട് SFIക്ക് വോട്ട് ചെയ്യാൻ പറയണത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് 100% വിശ്വാസമുണ്ട്, അത് ചെയ്തിട്ടില്ല, ആരും കണ്ടിട്ടുമില്ല. ഈ സംഭവം എന്റെ ഒപ്പം ഉണ്ടായിരുന്നാണ്. ഈ കാര്യങ്ങളെ 1:56 വരെ എന്റെ അപ്പുറത്ത് നിന്നിട്ട് ഈ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെ പോയിട്ടാണ് SFIക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നത്?
സംഭവവുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് യൂത്ത് കോൺഗ്രസിലും ഭിന്നാഭിപ്രായങ്ങൾ ഉടലെടുത്തിരിക്കുകയാണ്. ഗിരീഷ് ഗുപ്തയെ ഉന്നം വെച്ച് ചിലർ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. നിയോജകമണ്ഡലം നേതാക്കൾക്കെതിരെ രൂക്ഷമായ മറുപടിയുമായി യൂത്ത് കോൺഗ്രസിന്റെ മറ്റൊരു വിഭാഗം രംഗത്തെത്തി. ഞങ്ങളെയും ആരും കല്യാണക്കത്തടിച്ച് ക്ഷണിച്ചിട്ടല്ല തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയതെന്ന് ഈ വിഭാഗം പറഞ്ഞു.
വീട്ടിലൊരു കല്യാണം, സ്വന്തം വീട്ടില്, ഇപ്പൊ നമ്മളെ വീട്ടിലൊരു കല്യാണം കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയും ക്ഷണിച്ചിട്ടാണോ പങ്കെടുക്കുക? അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, ക്ഷണിച്ചിട്ടാണോ നമ്മൾ മുന്നിൽ നിന്ന് കല്യാണം നടത്തേണ്ട ആളുകൾ വേറെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പറ്റി എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല.
കല്യാണം പോലല്ലല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി ചാർജിലെ പ്രസിഡന്റിനോട് ഞാൻ അറിയിച്ചിട്ടുണ്ട്, ഇലക്ഷനാണ്, ആ ടൈമിൽ അവിടേക്ക് വരണം എന്നുള്ളത് ഫോണിൽ തെളിവുണ്ടാവും, തെളിവ് സഹിതം ഞാൻ അറിയിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരോടും ഇത് അറിയിച്ചിട്ട് വരാൻ വീട്ടിലുള്ള പരിപാടി അല്ലാത്തത് കൊണ്ട് തന്നെ കൂടുതൽ ആളുകളോട്
രണ്ടും കാര്യമാണ് പറയണത്. ഒന്ന് വീട്ടിലുള്ള പരിപാടി അല്ലാന്ന് പറയുന്നുണ്ട്, ഒന്ന് വീട്ടിലെ കല്യാണം എന്ന് പറയുന്നുണ്ട്.
അതാണ് വീട്ടിലെ പരിപാടി ആയി, സോറി, അങ്ങനെ ചെറിയ പറ്റിയതാണ്. എന്തൊക്കെയാ വീട്ടിലെ പരിപാടി ആയിക്കൊണ്ട് എല്ലാവരും അറിയിക്കാനുള്ള ഉത്തരവാദിത്തം ഉണ്ടായിട്ടുള്ള ആളുകളെ അറിയിച്ചു. അസംബ്ലി പ്രസിഡന്റ് നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
പക്ഷെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തുള്ള ഒരാളാണ്.
CCN Mannarkkad.